പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വർഷ തൻ്റെ മനസ്സിലെ സംശയങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതിനൊരു ഉത്തരം എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണം എന്ന് വർഷ ഉറപ്പിക്കുന്നു. ഇതോടെ വർഷയുടെ കൂടെ ഞങ്ങളും ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വരികയാണ് സച്ചി. മാത്രവുമല്ല, വർഷ നീ പറഞ്ഞാൽ മതി, കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്നുള്ള ഉറപ്പ് സച്ചി നൽകുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഒരു കള്ളസ്വാമിയുടെ അടുത്തേക്ക് ചെന്നിരിക്കുകയാണ് സുധി. എന്നെ രക്ഷിക്കണം, ഒരുപാട് ശത്രുക്കളാണ് ഇപ്പോഴുള്ളത്, പൈസ വന്നതിൽ പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് സഹായിക്കാമെന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് ആ കള്ളസ്വാമി ഇപ്പോൾ കൂടെ നിൽക്കുകയാണ്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാൻ സാധിക്കാതെ മുന്നിലേക്ക് പോകുന്ന അവൻ പുതിയ ചതികളിലേക്ക് വന്നു വീഴുകയാണ്. ഇതേസമയം ഇതൊന്നും അത്ര നല്ലതിനല്ല എന്ന് ശ്രുതിക്ക് മനസ്സിലാകുന്നുവെങ്കിലും ശ്രുതി ഇപ്പോൾ താൻ പറഞ്ഞതൊന്നും വിശ്വസിക്കില്ല എന്നും അമിതമായി അഡിക്റ്റായിരിക്കുകയാണ് എന്നും തിരിച്ചറിയുകയാണ് ഇപ്പോൾ അവൾ. ഇതോടെ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഇപ്പോൾ കാത്തിരിക്കുകയാണ്. പക്ഷേ ആ സ്വാമിയാകട്ടെ ശ്രുതിയെ മുതലെടുത്തുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം എന്ന് ഉറപ്പിച്ച് പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ട് മുന്നിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്നാണ് ഇപ്പോൾ സച്ചി അറിയുന്നത്. ഇതോടെ സച്ചി ആ സന്യാസിയെ കയ്യോടെ പിടികൂടുകയാണ്. ഇപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.